Hi guys, Advocate Regy Manoj. ഞാനൊരു മെയിന്റനൻസിനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മെയിന്റനൻസ് നമ്മൾ ഫാമിലി കോർട്ടിൽ കൊടുക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് ജഡ്ജസ് ഉണ്ട്. ജഡ്ജസിന്റെ ഒരു റോസ്റ്റർ തന്നെ ഉണ്ട്. അപ്പം ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, പലപ്പോഴും പലവരും എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ മെയിന്റനൻസ് കേസ് അല്ലെങ്കിൽ ഡിവോഴ്സ് കേസ് ഒരുപാട് നാളായി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നു, കൂടുതലും മെയിന്റനൻസിന്റെ. അപ്പം ഇതുവരേക്കും ഒന്നും ആവുന്നില്ല എന്നുള്ള വിഷമങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങൾ ഈ മെയിന്റനൻസ് കേസ് ഫാമിലി കോർട്ടിൽ കൊണ്ടുപോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ, അവിടെ പല ജഡ്ജസുമുണ്ട്. ഈ ജഡ്ജസ് ചില ചില ജഡ്ജസൊക്കെ കൂടുതലും മെയിലിനെ ഫേവർ ചെയ്യുന്നവരുണ്ട്, ചില ചില ജഡ്ജസ് ഫീമെയിൽ ക്ലയൻസിനെ ഫേവർ ചെയ്യുന്നവരുണ്ട്. അപ്പം ജഡ്ജിമാരുടെ പൊതുവേ ഉള്ള ഒരു സ്വഭാവം, അവരുടെ കയ്യിൽ നമ്മുടെ കേസ് പോയി കഴിഞ്ഞാൽ, ഏത് ജഡ്ജിന്റെ കയ്യിൽ പോയി കഴിഞ്ഞാലാണോ നമ്മുടെ കേസ് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു സ്റ്റഡി നിങ്ങളുടെ വക്കീൽ ചെയ്യേണ്ടതുണ്ട്. അപ്പം ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നിങ്ങളുടെ ഫാമിലി വക്കീലാണെങ്കിൽ ഫാമിലി വക്കീൽ, അല്ല എങ്കിൽ നിങ്ങൾക്കൊരു ഐഡിയ വേണം. നിങ്ങൾ അന്വേഷിക്കുക ആദ്യം, ഈ കോർട്ടിൽ നമ്മുടെ കേസ് പോകുന്നുണ്ട്, ഈ കോർട്ടിൽ പോകുമ്പോൾ ഏത് ജഡ്ജിന്റെ മുന്നിലാണ് ഞാൻ എന്റെ കേസ് കൊണ്ട് കൊടുക്കേണ്ടത്, അപ്പോൾ ഏത് ജഡ്ജായിരിക്കും കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് റിലീഫ് തരിക എന്നുള്ള കാര്യമൊക്കെ നോക്കിയും കണ്ട് മനസ്സിലാക്കാനുള്ള നമുക്കൊരു അറിവ് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ കേസസ് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മൾ ചോദിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന ആപ്ലിക്കേഷൻ പെട്ടെന്ന് തന്നെ ശരിയായി കിട്ടും. ഇപ്പോൾ ഫാമിലി കോർട്ടിന്റെ കാര്യം പറഞ്ഞിട്ട് ബാക്കിയുള്ള കോർട്ടിലല്ല, ഫാമിലി കോർട്ടിൽ ഒരു ജഡ്ജസിന്റെ റോസ്റ്റർ തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾക്കറിയാവുന്ന വക്കീലാണെങ്കിൽ ആ വക്കീലിനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നമ്മളുടെ ഇങ്ങനെയാണ് കേസ്, ഇതാണ് കാര്യങ്ങൾ, അപ്പോൾ ഈ കാര്യം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഏത് ജഡ്ജിന്റെ മുന്നിലാണ് നമ്മുടെ കേസ് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ശരിയാവുമെന്നുള്ളൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ശരിയാക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ speak to your advocates and go to the maintenance family court for maintenance. All right, thank you.